നമസ്കാരം. തൻ്റെ വിരലിൽ വിരിയുന്ന വിസ്മയം കൊണ്ട് കേരളത്തെ അമ്പരിപ്പിച്ച ഒരു വ്യക്തിത്വമുണ്ട്. കലാകാരൻ, കാർട്ടൂണിസ്റ്റ്, ശില്പി, എഴുത്തുകാരൻ എന്നീ മേഖലകളിലെല്ലാം കഴിവ് തെളിയിച്ച ARTIST NANDAN PILLAI. പഠിച്ചത് BCom ആണെങ്കിലും ചെറുപ്പം മുതൽ നന്ദന്റെ ലോകം വരയും ശില്പങ്ങളുമായിരുന്നു. ചിത്രരചന പഠിക്കുന്നതിനായി ഒരിടത്തും പോയിട്ടില്ല. മനസ്സിൽ തോന്നിയതെല്ലാം കുഞ്ഞുനാൾ മുതൽ കോറിയിട്ടു. ഇദ്ദേഹം വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. പ്രധാനമായും ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളാണ് ഇദ്ദേഹം വരയ്ക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ജന്മദിനത്തിലും അദ്ദേഹം വരച്ച ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
നമസ്കാരം, ഞാൻ ARTIST NANDAN PILLAI. ഞാൻ ഈ കൃഷ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ, കൃഷ്ണന്റെ ചിത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ, കൃഷ്ണൻ എന്ന് പറഞ്ഞാലേ ഏത് ജാതിയും മതവും ഗോത്രവും വർഗവും എന്നൊക്കെ പറഞ്ഞ പോലെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് ആളുകൾക്കും ഏത് ലോകത്തിൽ ഉള്ള എവിടെയും ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു മൂർത്തിയെ പോലെയാണ് കൃഷ്ണൻ. അവർക്കൊരു വലിയൊരു ആശ്വാസം പോലെ ഓരോ രൂപത്തില് ഓരോ ഭാവത്തില് വിടരുന്ന ഒരു വിസ്മയമൂർത്തിയാണ് കൃഷ്ണൻ. അതിനോടൊപ്പം തന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഫിലോസഫർ കൂടിയാണ്. അപ്പൊ കൃഷ്ണൻ കാണിച്ചു തരുന്ന ഓരോ അത്ഭുതങ്ങളും വളരെ എന്താ പറയാ, കുട്ടിത്തം നിറഞ്ഞ മറ്റേ കളികളും ലീലകൾ എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു ശരിക്കും പറയുകയാണെങ്കിൽ വലിയൊരു ഫിലോസഫിയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് കൃഷ്ണനിലെ ഒരു ജാതി മതം ഒന്നും ഫീൽ ചെയ്യാത്തത്. കാരണം എല്ലാവരും ഒരു കുഞ്ഞിനെ പോലെ ലാളിക്കുന്നത് അതുകൊണ്ടാണ്. കൃഷ്ണന്റെ രൂപത്തിനെ പോലും ആളുകൾക്ക് പരാതികളില്ലാത്തതിന് കാരണം അതാണ്. അപ്പോൾ ഇത് ലോകത്തെ ഒരുമിപ്പിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഫിലോസഫിയുടെ പ്രതിരൂപമായിട്ടാണ് ഞാൻ കൃഷ്ണനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വരയ്ക്കുമ്പോൾ അതിലെ ഒരു കുട്ടിയുടെ രൂപത്തിൽ കാണിക്കുന്ന കുസൃതികളിലൂടെ ചെറിയ ചെറിയ ഒരു മറ്റേ നമ്മുടെ മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് ശ്രമിക്കാറ്. അപ്പം അത് സ്വാഭാവികമായിട്ടും അത് വരയ്ക്കുമ്പോൾ അത് 10 അല്ലെങ്കിൽ 100 വരയ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ മാത്രമാണ് ഗൗരവമുള്ള ഒരു രീതികളിലേക്ക് പോകുന്നത്. അപ്പം അതെങ്ങനെയാന്ന് വെച്ചാൽ അത് മറ്റേ വരയുടെ രീതികൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഈ അടുത്ത് വരച്ചൊരു പടം കണ്ട് പലരും ചോദിച്ചിരുന്നു, കൃഷ്ണന്റെ ശ്രീലകത്തുള്ള ഒരു കേളിയുടെ ഭാഗമായിട്ട് ഈ ഓടക്കുഴലും ഒരു തവിയും കൂടി ചേർത്ത് വെച്ചിട്ട് ഒരു കലപ്പയുടെ രൂപമുണ്ടാക്കി ബലരാമന്റെ മറ്റേ അലങ്കാരത്തിന് തയ്യാറെടുക്കുന്ന കൃഷ്ണനെ കുറിച്ച് പറഞ്ഞിരുന്നു, കാണിച്ചിരുന്നു, വരച്ചിരുന്നു. അപ്പൊ അത് ശരിക്കും പറയുകയാണെങ്കിൽ അതിലൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ബലരാമന്റെ കലപ്പ എന്ന് പറയുമ്പോൾ ആ ആയുധം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമ്മുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിൽ നോക്കുമ്പോൾ കൃഷ്ണൻ അത് ചേർത്ത് വെച്ചത് മറ്റേ ഓടക്കുഴലും ഒരു തവിയുമാണ്. ഈ ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ സംഗീതമാണ്.
സംഗീതം എന്ന് പറയുന്നത് കൃഷിയായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്. സംഗീതം താളാത്മകമാണ്. കാലങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിലും ഋതുക്കൾ വെച്ച് നോക്കുകയാണെങ്കിലും സംഗീത കൃഷി ചെയ്യുമ്പോഴുള്ള താളങ്ങൾ, പാട്ട്, മറ്റേ ഒരു കൃഷിയുടെ മറ്റേ വിളവെടുപ്പാണെങ്കിലും എല്ലാത്തിനും ഉത്സവഛായയും താളങ്ങളും ഒക്കെ ഉണ്ട്. കൃഷി ചെയ്യുമ്പോഴും ആളുകൾ പാടിയും ആടിയും ഒക്കെയാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു എനർജി, ഒരു മോട്ടിവേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം, അത് കുടുംബത്തിൻ്റെ സപ്പോർട്ട്, അതിൻ്റെ ഒരു പ്രതീകമായിട്ട് വേണമെങ്കിൽ ആ ഒരു കവിയെ കാണാം വിളമ്പുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ സംഗീതവും ഈ എനർജിയും ഒക്കെ കൂടിച്ചേരുന്ന രീതിയിലാണ് ആ വര വരുന്നത്. അപ്പോൾ കൂടുതൽ ചിന്തിക്കുമ്പോഴാണ് അതുപോലുള്ളൊരു തത്വം അതിലുണ്ട് എന്ന് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വരച്ച പടത്തിലെ ഉപ്പൂറ്റി കഴുകിയില്ലെങ്കിൽ ഉവ്വാവ് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഉപ്പൂറ്റി കഴുകാൻ നിൽക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു കുട്ടിയുടെ കുസൃതിയാണ്. കാരണം ഒരു കിണ്ടി വെള്ളം മുഴുവൻ എടുത്ത് തല കുനിച്ച് തലയെ കൂടെ ഒഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ മറ്റേ ഇതാക്കുകയാണ്. അതായത് തൻ്റെ ലീലകളിലൂടെ ചെയ്യേണ്ട ഒരു കർമ്മത്തിൻ്റെ ഇത് മാക്സിമം ഉള്ളിലേക്ക് കൊണ്ടു ചെല്ലാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൃഷ്ണൻ, ആ ഒരു ഫിലോസഫിയാണ് അതിലൂടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അതെല്ലാം ഈ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിക്ക് കൃഷ്ണന്റെ വരകളിലൂടെ ഒരു വലിയൊരു സന്ദേശം എനിക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ മറ്റേ കലാകാരൻ എന്ന നിലയ്ക്കുള്ളൊരു സാമൂഹ്യ പ്രതിബദ്ധത നമുക്ക് ദിവസേന വരയ്ക്കുകയാണ്. ദിവസേന വരയ്ക്കുമ്പോൾ ഈ ഓരോ ആശയങ്ങളിലൂടെ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം, എത്രയോ ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സന്ദേശം മാറാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ മറ്റേ ആധുനിക കാലത്ത്, അതായത് മറ്റേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒക്കെ കാലത്ത് നമുക്ക് കൈകൊണ്ട് വരച്ച് അതിൻ്റെ ടെക്നോളജി ഇത്രയും ഉയർന്നു നിൽക്കുമ്പോൾ അതിനെ ഇപ്പോഴും നമുക്ക് മനുഷ്യൻ്റെ ബുദ്ധിശക്തിയെ മറച്ച് അല്ലെങ്കിൽ മറികടന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് തെളിയിക്കാനും കൂടെ ഇതൊരു ആശ്വാസമാണ് ശരിക്കും പറയുകയാണെങ്കിൽ വരകൾ.
ഓക്കെ.
പോരെ?
സാറിന്റെ വേറൊരു ചിത്രം ഉണ്ടായിരുന്നു, മൂകാംബികയിലെ നല്ല വൈറലായി ശ്രദ്ധ നേടിയ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ ഇപ്പം അതുപോലെ തന്നെ ഈ കൃഷ്ണന്റെ വരകൾ പോലെ തന്നെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മൂകാംബിക എന്ന് പറയുന്ന സ്ഥലം. കരച്ചൽ മൂകാംബിക എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ശരിക്കും പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു എനർജി എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ അറിവിൻ്റെയും കലയുടെയും ഒക്കെ ദേവി എന്നാണ് അവിടെ മൂകാംബികയെ കുറിച്ച് പറയുന്നത്. അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ മറ്റേ എന്താ പറയുക, നമ്മുടെ ഇന്ത്യ, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഏറെ, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഏറെ പഠന വിഷയമാക്കേണ്ടതും ഏറെ നമ്മുടെ മനസ്സിൽ ആരാധിക്കുന്നതുമായിട്ടുള്ള ശങ്കരാചാര്യരെ പോലുള്ള എന്തിനു പറയാ, അതെ, അതിനെ വിശേഷിപ്പിക്കാൻ തന്നെ വാക്കുകളില്ല. ദൈവതുല്യനായ ആളുകൾ മറ്റേ നമുക്ക് കാണിച്ചു തന്ന ശക്തിയാണ് അതൊക്കെ. അവിടെയൊക്കെ സത്യം പറയുകയാണെങ്കിൽ പലരും പറയാറുണ്ട് അവിടെ എത്താൻ വിളിക്കണമെന്നൊക്കെ പറയുന്നത്. ഇന്ന് ചില മറ്റേ ഇതിന് പറയുക ടൂർ പ്രോഗ്രാം പോലെയൊക്കെ മറ്റു പോകുന്നത് കാണുമ്പോൾ സങ്കടം വരാറുണ്ടെങ്കിലും അവിടെ എത്തുന്നതിൽ ഭൂരിഭാഗവും ശരിക്കും ആ ഒരു ശക്തിയെ അറിയാനും കാണാനും വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് യാദൃശ്ചികമായിട്ട് ഞാൻ വന്നുപെട്ടതാണ്. അവിടെ ഞാൻ കാണുന്ന കാഴ്ച എന്ന് പറയുകയാണെങ്കിൽ ഒരു മറ്റേ വാത്സല്യം നിറഞ്ഞ ഒരു അറിവിൻ്റെ പ്രവാഹം നമ്മളിലേക്ക് ഒഴുകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വരികയാണ്. അപ്പം നമ്മളെ തേച്ച് മിനുക്കിയെടുക്കാനുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ അവിടെയാണ്. അവിടെ ഞാൻ കാണുന്നത്, അവിടെ ശരിക്കും പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇത് കണ്ടത്. സുബ്രഹ്മണ്യ അടിയ ദേവിയെ പൂജിക്കുന്ന, അപ്പോൾ ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ പൂജിക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹം ഇങ്ങനെ ദേവിയുടെ മടിയിൽ തലചായ്ച്ച് കിടന്ന് ഇങ്ങനെ ആരാധിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കത് ഫീൽ ചെയ്യുന്നതാണ്, അങ്ങനെ അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്ന ദേവി. അപ്പൊ ഉപാസിക്കുന്നവരെ ആശ്ലേഷിക്കുന്ന അമ്മ, അതും അറിവിന്റെ ശക്തിയുടെയും ഒരു ഇതായിട്ടുള്ളൊരു അമ്മ. അത് ചെറിയ വരകളിലൂടെ വരുമ്പോ വലിയ ശ്ലോകങ്ങളിലൂടെയൊക്കെ എന്താ പറയാ ആരാധിക്കുന്ന ആ ഒരു മൂർത്തിയെ നമുക്ക് കുഞ്ഞു വരകളിലൂടെ ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിലൂടെ നമുക്ക് കാണിക്കാൻ പറ്റുന്നു. അത് ആളുകൾ ഇഷ്ടപ്പെടുന്നതിന് കാരണം അതാണ്. കാരണം വെച്ചാല് വളരെ ഈ വരകൾ എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് സിമ്പിളാക്കുമ്പോൾ, വളരെ ലളിതമാക്കുമ്പോഴാണ് അത് ആളുകളുടെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ അത്രയും വലിയ എന്താ പറയാ ഒരു ശക്തി ചൈതന്യത്തെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അമ്മയും മകനും തമ്മിലുള്ള ഒരു വാത്സല്യം, ഒരു മൂർത്തിയും അതിന്റെ ഉപാസകനും തമ്മിലുള്ളത് കാണിച്ചത് ആളുകൾ ഇഷ്ടപ്പെട്ടതിൽ അത്ഭുതമില്ല. കാരണം എന്ന് വെച്ചാല് അതാ രീതി, വരകളുടെ രീതി എങ്ങനെയായതുകൊണ്ടായിരിക്കും അവർ പക്ഷെ ദേവിയുടെ അനുഗ്രഹം അങ്ങനെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് വെറുതെ കുറെ വലിയ വലിയ ശ്ലോകങ്ങൾ എഴുതി എന്താ പറയാ ആരാധിക്കുന്ന ആ ഒരു അവസ്ഥയെ ഒരു കുഞ്ഞു വരയിലൂടെ കാണിക്കാൻ പറ്റുമ്പോൾ ഉണ്ടാവുന്നത് ദൈവാനുഗ്രഹം, അത് ഇഷ്ടപ്പെട്ടത്.
സോഷ്യൽ മീഡിയ സജീവമായ ഇക്കാലത്ത് നിരവധി ആർട്ടിസ്റ്റുകളുടെയും അവരുടെ ചിത്രങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതെല്ലാം മനസ്സിൽ തങ്ങി നിൽക്കുന്ന പതിവില്ല. എന്നാൽ ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ എന്നും മനസ്സിലുണ്ടാകും. അത് അദ്ദേഹത്തിന്റെ ഒരു മാജിക്കാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.